എൻ്റെ മോനായിട്ടാണ് ഇവൻ ആദ്യം ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത് അന്ന് ഞാൻ പറഞ്ഞു നീ ഒരു കൊല്ലത്തിനുള്ളിൽ അടുത്തൊരു നായകനായി തീരും.
ഓ.
അത് പറഞ്ഞു അവൻ ചെയ്തു. എൻ്റെ പൊന്നുമുത്താണ് ഇത്.
അങ്ങനെ ഞാൻ വിളിച്ചപ്പോ ഓടി വന്നു പടം കാണാൻ.
ഓടിയാണ്
അത് ഞാൻ വരണ്ടേ, എൻ്റെ മോൻ്റെ പടം ഞാൻ കാണണ്ടേ ആദ്യം.
തീർച്ചയായും തീർച്ചയായും.
ഉം.
അതന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കണം എന്നുള്ളത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. പക്ഷെ അവൻ്റെ ആ നല്ല മനസ്സ്, ഏ പക്ഷെ അവനോട് ഞാൻ പറയേണ്ടത് ഏത് കാലത്ത് വലിയ സൂപ്പർ സ്റ്റാർ ആവും, അന്നും ഈ മനസ്സ് എല്ലാവരോടും ഉണ്ടായിരിക്കണം. എന്നോടൊന്നും മാത്രമല്ല, അല്ല എല്ലാവരെയും ഒരേ മാതിരി.
എല്ലാവരും.
പക്ഷെ അത് അവൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ. അവനങ്ങനെ ഒരു ഇതേ ഇല്ല. അവൻ്റെ കാരവനിൽ വന്ന കഥയൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരണ്ട്.
എൻ്റെ ഒരു നാനോ കാരവൻ ഉണ്ടായിരുന്നു, അതിന്റെ കഥയാ.
ഗോസിപ്പ് ഗോസിപ്പാണോ ഗോസിപ്പ്
അതിലിരിക്കും അവിടെ റെസ്റ്റ് ഒക്കെ എടുത്തിരുന്നു
അവൻ അവന്റെ കാരവനിലാണ് ഞാൻ റെസ്റ്റ് ചെയ്ത് തരുന്നത്.
അല്ല, സീരിയസ്ലി ഒരു വൺ- ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ അതിൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ലൊക്കേഷനിലേക്ക് പോക്കുണ്ടായിരുന്നു ഇപ്പൊ ഫ്രീ ടൈം കിട്ടുമ്പോ അല്ലേ റെസ്റ്റ് എടുക്കാൻ എൻ്റെ കാരവനായിരുന്നു ഉണ്ടായിരുന്നത്.
ഉണ്ട്. അതിനകത്ത് വേ- ഒരു വീട് മൊത്തം ഉണ്ട് ചുരുക്കി പറഞ്ഞാൽ. നല്ല നല്ല സുഖമായിരുന്നു കേട്ടോ അവനായിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഈശ്വരൻ തന്നൊരു ഭാഗ്യം തന്നെയാണ് അവൻ്റെ പടം ചെയ്യാൻ അവൻ തന്നെ എന്നെ വിളിച്ചു കൊണ്ടുവരിക, ഇരുന്ന് കാണുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏറ്റവും വലിയ, ഞാൻ പ്രസവിക്കാത്ത എൻ്റെ മോൻ ഒരു ഒരു എൻ്റെ മരണം വരെ അതങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരും.
okay all the best bro.
Thank you.